നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നൊരു പുതിയ മോഡൽ കൂട്, കാടയ്ക്കുള്ളൊരു കൂട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. 100 കാടയെ വളർത്തുന്ന ഒരു ഹൈടെക് കൂടാണിത്. 50 കാടയെ വെച്ചിട്ടാണ് രണ്ടറയായിട്ടാണ് കൂട് വരുന്നത്. കൂട്, അതിൻ്റെ നിപ്പിൾ ഡ്രിങ്കർ, തീറ്റിപ്പാത്രം, മുട്ട കൊണ്ട് വെളിയിൽ വരുന്ന അതിൻ്റെ കവറിങ്, സ്റ്റാൻഡ്, മേളിലത്തെ ഷീറ്റ്, വെള്ളത്തിനുള്ള ബക്കറ്റ്, ഇത്രയാണ് കൂടിൻ്റെ അകത്ത് വരുന്നത്. 50 കാടയെ വെച്ചിട്ടാണ് രണ്ടറകളായിട്ട് അപ്പുറം ഇപ്പുറമായിട്ടാണ് വരുന്നത്. ടാറ്റയുടെ ഒന്നുകര മെഷാണ് കേജിന് ഫുള്ളായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ ഒരു ചെറിയ വിരൽ പോലും അകത്തോട്ട് കയറാത്ത രീതിയിലുള്ള മെഷാണ് അത് വരുന്നത്. പിന്നെ മുട്ടയുടെ കവറിങ്ങായിട്ട് വരുന്ന മെഷ് മാത്രമേ ഉള്ളൂ, നോർമൽ GI വരുന്നത്. ആ ഒരു മെഷിന് പെയിൻറ്റ് ചെയ്ത് കൊടുത്താൽ നല്ലതാണ്. തീറ്റിപ്പാത്രം വരുന്നുണ്ട്, എക്ട്രേ വരുന്നുണ്ട്. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ ഹൈടെക് കൂടിനകത്ത് വരുന്ന പോലെ തന്നെ. നോർമൽ റൂഫ് ഇല്ലാത്തതാണ് കാടക്കൂട് കൂടുതലും ചെയ്യുന്നത്, ഷെഡിനകത്ത് വെക്കുന്ന രീതിയിലാണ്. ഇതിപ്പം റൂഫുള്ള രീതിയിൽ ഒരു 100 കാടയെ വളർത്താൻ ആ ഒരു രീതിയിലുള്ള ഒരു കൂടാണിത്. അപ്പോൾ കൂട് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.